നമസ്കാരം, ടീച്ചിങ് ആസ്പിരൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറച്ച് ടോപ്പിക്കുകൾ തന്നിരുന്നു. ആ ടോപ്പിക്കുകൾ സാധാരണഗതിയിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെയാണ് ഡിസ്കസ് ചെയ്യാറ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് റെക്കോർഡഡ് ക്ലാസ് ആയിട്ട് തരാം എന്ന് കരുതിയതിന് കാരണമുണ്ട്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കേൾക്കുന്നത് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചോദ്യം നിങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്തിടാമെന്ന് കരുതിയത്. അതായത് കുറച്ച് നിർദ്ദേശങ്ങൾ തരാനുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ വീഡിയോ ആയിട്ട് റെക്കോർഡഡ് ക്ലാസ് ആയിട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ ചോദ്യങ്ങള് സാധാരണഗതിയിൽ ഗ്രൂപ്പിൽ ചോദ്യങ്ങൾ തരുമ്പോൾ നിങ്ങൾ അതിന് വാരി വലിച്ചുത്തരം പറയുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ പരമാവധി കണ്ടന്റുകളെല്ലാം ഉൾപ്പെടുത്തി നോട്ടുകൾ തയ്യാറാക്കി ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ പക്ഷെ ആ ഒരു രീതി ചില സമയത്ത് നിങ്ങളെ നെഗറ്റീവായും ബാധിക്കുന്നതായിട്ട് ഇപ്പൊ തോന്നി തുടങ്ങി. നമ്മൾ ഒരുപാട് പോയിന്റുകൾ തയ്യാറാക്കുന്നതും മനസ്സിലാക്കുന്നതും ഒക്കെ നല്ലത് തന്നെ. പക്ഷെ ചോദ്യം ചോദിക്കുന്ന രീതി മനസ്സിലാക്കി വേണം ഉത്തരം പറയാനായിട്ട്. ഓപ്പൺ എൻഡഡ് ആയിട്ടാണ് ചോദ്യമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വിശദമായി ഇലാബറേറ്റ് ചെയ്ത് അത് പറയുന്നത് കൊണ്ട് തെറ്റില്ല. മറിച്ച് നമ്മൾ ചോദിക്കുന്ന ചോദ്യം സ്പെസിഫിക് ആണ് എങ്കിൽ, കൃത്യമായ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത് എങ്കിൽ ആ ചോദ്യം മനസ്സിലാക്കി അതിനനുസരിച്ച് ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഒന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യത്തെ ചോദ്യം, പഠനത്തിൽ സംവേദനത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ടോ, വിശദമാക്കുക എന്നതായിരുന്നു ചോദ്യം. പഠനത്തില് സംവേദനത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ടോ എന്നതാണല്ലോ ചോദ്യം. അപ്പോ അതിൽ തന്നെ വ്യക്തമാണ് ഇന്റർവ്യൂവർ ചോദിക്കുന്നത് സംവേദനം എന്നാൽ എന്ത് എന്ന രീതിയിലല്ല. അപ്പൊ അദ്ദേഹത്തിന് സംവേദനം എന്ത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇല്ല. തന്റെ മുന്നിലിരിക്കുന്ന കുട്ടിക്ക് സംവേദനത്തെക്കുറിച്ച് ധാരണയുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങളിൽ പലരും ഉത്തരം പറഞ്ഞപ്പോ സംവേദനം എന്നാൽ എന്ത്, എത്ര തരം, ഏതൊക്കെ എന്ന രീതിയിലേക്കങ്ങ് പോകുന്ന ഒരു രീതിയാണ് കണ്ടത്. അത്തരത്തിൽ നമ്മൾ ഉത്തരം പറയുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രശ്നം, നമുക്ക് മുന്നിലിരിക്കുന്ന ഇന്റർവ്യൂവർ ചിലപ്പോ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയെ അദ്ദേഹം തെറ്റായി വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. എനിക്കിതൊന്നും അറിയില്ലെന്നാണോ ഈ കുട്ടി കരുതിയിരിക്കുന്നത്, എനിക്ക് പറഞ്ഞു തരാനാണോ എന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൂടായികയില്ല. അതുപോലെ ഒരു ചോദ്യം കിട്ടുമ്പോൾ അതിനെ നമ്മൾ ഒരുപാട് സംസാരിക്കുന്ന രീതി ശരിയല്ല. ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള മറുപടി ഏറ്റവും വേണ്ട പോയിന്റുകൾ ഉൾപ്പെടുത്തി പറയണം. ആ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് പൂർണ്ണ ധാരണയുണ്ട് എന്ന് ഇന്റർവ്യൂ ബോർഡ് അംഗത്തിന് മനസ്സിലാവുകയും വേണം. അപ്പൊ നമ്മൾ കുറച്ചുകൂടി ഇനി നമ്മുടെ പ്രാക്ടീസ് കുറച്ചും കൂടി ദൃഢമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി നമ്മൾ അതിന്റെ സ്റ്റാൻഡേർഡ് കൂട്ടേണ്ടതായിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ കാച്ചിക്കുറുക്കി പറയുക എന്ന് പറയത്തില്ലേ, അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. എൻ്റെ അധ്യാപകൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് 2 പേജിൽ ഒരു കഥ എഴുതാനൊക്കെ പറഞ്ഞാൽ അനായാസം സാധിക്കും, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ 4 വരിയിൽ ആശയം ഉൾപ്പെടുത്തി ഒരു കാര്യം എഴുതാൻ പറഞ്ഞാൽ എല്ലാ ആശയവും ഉൾപ്പെടുത്തി 4 വരിയിൽ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതുക എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ അത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ടൊക്കെ സാറ് എഴുതിപ്പിക്കുമായിരുന്നു. അപ്പോ അത് ആശയങ്ങൾ കൂടുതൽ നമുക്ക് മനസ്സിൽ ഉണ്ടാവുകയും വേണം, എന്നാൽ അത് വളരെ ചെറിയ രീതിയിൽ അവതരിപ്പിക്കാനും കഴിയണം. നമ്മുടെ കുഞ്ഞിന് മാഷിന്റെയൊക്കെ കുഞ്ഞു കവിതകൾ, കുട്ടി കവിതകൾ അല്ലേ, അതിലെന്തെല്ലാം ആശയങ്ങളാണുള്ളത്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മളിനി ടോപ്പിക്കിനെ കുറിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ അത് നമ്മൾ അർത്ഥം മനസ്സിലാക്കി പ്രധാന പോയിന്റ് ഉൾപ്പെടുത്തി സംസാരിക്കണം. അപ്പൊ പഠനത്തിൽ സംവേദനത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ടോ, വിശദമാക്കുക എന്നതാണ് ചോദ്യം. അപ്പൊ എങ്ങനെ മറുപടി പറയാമെന്ന് നോക്കാം. പഠനത്തില് സംവേദനത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അത് തന്നെയാണ് ഞാൻ ഇല്ലെങ്കിൽ ഇങ്ങനെ എന്താ, പഠനത്തിൽ സംവേദനത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. വൈജ്ഞാനിക വികാസത്തെ സംവേദനം സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിലവിലത്തെ പാഠ്യപദ്ധതി സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതവും അതുപോലെ തന്നെ പ്രവർത്തനാധിഷ്ഠിതവും പ്രക്രിയാബന്ധിതവുമാണ്. അതുകൊണ്ട് തന്നെ കുട്ടി സ്വയം പ്രവർത്തനങ്ങളിലൂടെ അറിവ് നിർമ്മിക്കുന്ന രീതി നമ്മൾ അനുവർത്തിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഈ സംവേദനത്തിന് കൂടുതൽ പ്രാധാന്യമുള്ളതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നതെന്ന് പറയാം. ഇത് തന്നെ സംവേദനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട് എന്ന് ഇന്റർവ്യൂവറിനോട് നമുക്ക് പറയാം ധൈര്യമായിട്ട്. അതായത് നിലവിലത്തെ പാഠ്യപദ്ധതി എങ്ങനെയാണ്? പ്രവർത്തനാധിഷ്ഠിതമാണ്, പ്രക്രിയാബന്ധിതമാണ്, ജ്ഞാനനിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതവുമാണ്, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതവുമാണ്. അപ്പം ഇതൊക്കെ സൂചിപ്പിക്കുന്നത് സംവേദനത്തിന്റെ പ്രാധാന്യമല്ലേ? നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. അപ്പൊ ഈ പ്രവർത്തിച്ച് പഠിക്കുക എന്ന് പറയുമ്പോൾ അവിടെ സംവേദനത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാം, അർത്ഥപൂർണമായ പഠനം സാധ്യമാവുന്നത് സംവേദനത്തിലൂടെയാണെന്ന് പറഞ്ഞൂടെ? അർത്ഥപൂർണമായ സംവേദനങ്ങളിലൂടെ നേടുന്ന അറിവ് പൂർണ്ണതയുള്ളതാണെന്ന് നമുക്ക് പറയാമല്ലോ. അപ്പൊ സംവേദനത്തില് പിന്നെ സംവേദനം പ്രയോജനപ്പെടുത്തുന്ന ഒരു ക്ലാസ് മുറിയിൽ അർത്ഥപൂർണമായ പഠനം നടക്കുന്നു. അതുപോലെ തന്നെ ആ ക്ലാസ് മുറിയിലെ കുട്ടികൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണെന്ന് നമുക്ക് പറയാം. അതുപോലെ അവരെപ്പോഴും കർമ്മനിരതര് അല്ലെങ്കിൽ പ്രവർത്തന നിരതരായിരിക്കുന്ന കുട്ടികളായിരിക്കും എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പഠനം ആ ക്ലാസ് റൂമിൽ രസകരമായിരിക്കും അല്ലെ? പഠനം രസകരമായിരിക്കും. അതുപോലെ തന്നെ പ്രവർത്തനാധിഷ്ഠിതമായ ക്ലാസ് മുറി ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഓരോ സന്ദർഭവും കുട്ടി ആസ്വദിക്കുകയും പഠനം പൂർണ്ണമായ അർത്ഥതലത്തിൽ കുട്ടികളിലേക്ക് രൂപപ്പെടുകയും ചെയ്യുമെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഈ ആശയങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഒരു അധ്യാപിക തന്റെ ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് എങ്കിൽ അത് മികച്ച ഒരു പഠനാന്തരീക്ഷം കുട്ടികൾക്ക് നൽകും എന്ന് നമുക്ക് കൃത്യമായി പറയാനാകും അല്ലെ? അപ്പൊ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി വേണം നമുക്ക് സംസാരിക്കാനായിട്ട്. അപ്പൊ എങ്ങനെയൊക്കെ പറയാമെന്ന് ഒന്നുകൂടി ഇപ്പം ഞാൻ എന്നോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, അപ്പൊ അതിന്റെ മറുപടി പറയാം അല്ലെ? വൈജ്ഞാനിക വികാസത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് സംവേദനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠനത്തിൽ സംവേദനത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. നിലവിലെ പാഠ്യപദ്ധതി സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതവും പ്രവർത്തനാധിഷ്ഠിതവും പ്രക്രിയാബന്ധിതവുമാണ്. അതുകൊണ്ട് കുട്ടി സ്വയം പഠന പ്രവർത്തനങ്ങളിലൂടെ അറിവ് നിർമ്മിക്കുകയാണ് ചെയ്തു വരുന്നത്. ഇത് തന്നെ സംവേദനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അർത്ഥപൂർണമായ സംവേദനങ്ങളിലൂടെ നേടുന്ന അറിവ് പൂർണ്ണമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. സംവേദനം ഉപയോഗപ്പെടുത്തുന്ന ക്ലാസ് മുറിയിലെ കുട്ടികൾ കൂടുതൽ ശ്രദ്ധാലുക്കളും പ്രവർത്തന നിരതരുമായിരിക്കും. പഠനം രസകരവും പ്രവർത്തനാധിഷ്ഠിതവുമാക്കുവാനുള്ള ഉപാധിയായി സംവേദനത്തെ ഒരു അധ്യാപികയ്ക്ക് പ്രയോജനപ്പെടുത്താനാകുമെന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ പ്രൈമറി തരത്തിലുള്ള കുട്ടികൾക്ക് ആശയങ്ങൾ അതേപടി കാണാതെ പഠിപ്പിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പ്രകൃതം അനുസരിച്ച് സംവേദനത്തിലൂടെയുള്ള പഠനമാണ് സാധ്യമാക്കുന്നതെങ്കിൽ കുട്ടി പോലും അറിയാതെ അവൻ കാര്യങ്ങൾ കൂടുതൽ അർത്ഥത്തിൽ തന്നെ ഗ്രഹിക്കുകയും അതിനെ മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നാണ് എൻ്റെ ക്ലാസ് റൂം അനുഭവം എന്നതാണ് എൻ്റെ ക്ലാസ് റൂം അനുഭവം. അതുപോലെ തന്നെ പഠനം സംവേദനം പ്രയോജനപ്പെടുത്തി ഉള്ളതാണ് എങ്കിൽ നമുക്ക് സമയം, അതായത് പഠിക്കാൻ എടുക്കുന്ന സമയവും വളരെ കുറച്ച് മതി. ഉദാഹരണത്തിന് പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന ഒന്നാം ക്ലാസ്സിലെ പാഠഭാഗം, ഇവിടെ സംവേദനം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ട്. അതായത് ഈ ഒരു പാഠഭാഗത്തില് പലഹാരങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ പലഹാരങ്ങൾ രുചിച്ചറിയാനും കണ്ടറിയാനും മണത്തറിയാനും അതിന്റെ ആകൃതി മനസ്സിലാക്കാനും ഒക്കെയുള്ള അവസരം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പാഠഭാഗത്തിൽ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ കൃത്യമായി കുട്ടിയിലേക്ക് എത്തും. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പറവകൾ പാറി എന്ന പാഠമുണ്ട്. ആ പാഠവുമായിട്ട് ബന്ധപ്പെട്ട് പക്ഷികളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കുവാനായിട്ട് പ്രകൃതി നടത്തം സംഘടിപ്പിക്കുമ്പോൾ പ്രകൃതിയെ കൂടുതൽ അടുത്തറിയാനുള്ള അവസരം കുട്ടികൾക്കുണ്ടാവുന്നു. അവിടെയും സംവേദനത്തിലൂടെ കുട്ടി പ്രകൃതിയെയും പക്ഷിയെയും ഒക്കെ തിരിച്ചറിയുന്നു. പക്ഷികളുടെ ശബ്ദം കേട്ട് ഏത് പക്ഷിയാണെന്ന് തിരിച്ചറിയുന്നു. പക്ഷികളെ നിരീക്ഷിച്ച് അതായത് ദൃശ്യ സംവേദനത്തിലൂടെ കുട്ടി പക്ഷികളുടെ ശരീരഘടന മനസ്സിലാക്കുന്നു. ശ്രവ്യ സംവേദനത്തിലൂടെ കുട്ടി പക്ഷികളുടെ ശബ്ദം മനസ്സിലാക്കുന്നു. അങ്ങനെ അങ്ങനെ സംവേദനത്തിലൂടെ ധാരാളം അറിവ് കുട്ടി നേടുന്നുണ്ട്. ഈ അറിവുകളൊന്നും അവൻ മറന്നു പോകുന്നില്ല എന്നതാണ് സംവേദനത്തിന്റെ പ്രത്യേകത. സംവേദനത്തിനെ ഒരു പഠന ഉപാധിയായിട്ട് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അധ്യാപിക തന്റെ ക്ലാസ് റൂം അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ, ദൈനംദിന ആസൂത്രണ രേഖ തയ്യാറാക്കുമ്പോൾ സംവേദനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പഠന പ്രവർത്തനങ്ങൾ ഒരുക്കണം എന്നതാണ് എൻ്റെ അഭിപ്രായം എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിയില്ലെങ്കിലും കുറച്ചെങ്കിലും വരാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് പറയാം, പിന്നെ ഇങ്ങനെ, അതായത് സംവേദനം മാത്രമല്ല, സംവേദനം പ്രത്യക്ഷണത്തിലേക്ക് വഴിമാറുമ്പോഴാണ് പഠനം അർത്ഥപൂർണമാകുന്നതെന്ന് പറഞ്ഞ് നമുക്കവിടെ നിർത്താം. അങ്ങനെ പറയുമ്പോൾ അടുത്ത ചോദ്യം പ്രത്യക്ഷണത്തെ കുറിച്ചാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വേണം നമ്മൾ ഒരു ചോദ്യം പറഞ്ഞ് അതിന്റെ ഉത്തരം പൂർണ്ണ അർത്ഥത്തിലേക്ക് അങ്ങ് പറഞ്ഞെത്തിച്ചിട്ട് അതിനകത്തൊരു ഹിന്റും കൂടി കൊടുത്താൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകും. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് ടീച്ചറല്ലേ ചുരുക്കി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞത് എന്നാണോ? ആണെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇത് ഞാൻ എല്ലാ തലവും ഉൾപ്പെടുത്തി പറയാൻ ശ്രമിച്ചു, അതിനെ ഒന്നുകൂടി ചുരുക്കി നിങ്ങൾക്ക് പറയാൻ ഇനിയും കഴിയും, ഇനിയും ചുരുക്കാനും പറ്റും, ഇനിയും അതിന്റെ ആശയച്ചോർച്ചയില്ലാതെ നിങ്ങൾക്ക് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാൻ പറ്റും. ഇതിൽ പ്രധാനമായിട്ട് സംവേദനത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് അതിന് പ്രാധാന്യം കൊടുക്കണം എന്നാണ്. കുട്ടിയുടെ പ്രകൃതത്തെക്കുറിച്ചും പാഠ്യപദ്ധതിയെക്കുറിച്ചും നിലവിലത്തെ പാഠ്യപദ്ധതിയുടെ പ്രത്യേകതയെക്കുറിച്ചും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ പഠനം എങ്ങനെ, സംവേദനത്തിലൂടെ പഠനം സാധ്യമാകുന്നത് എങ്ങനെയെന്ന്, അതായത് കുട്ടിക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നു, അതുപോലെ തന്നെ ക്ലാസ് റൂം പ്രവർത്തനാധിഷ്ഠിതമാകുന്നു, കുട്ടികൾക്ക് മടുപ്പുളവാകുന്നില്ല തുടങ്ങിയ കാര്യങ്ങളും അധ്യാപിക ഇത് പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തന്റെ പഠന പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമായിട്ട് കുട്ടിയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന കാര്യവും പറഞ്ഞ് നമുക്കവിടെ ചുരുക്കാം. അതെങ്ങനെ പറയണമെന്നതാണ് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്. ഈ ഒടുവിൽ ഞാൻ പറഞ്ഞല്ലോ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന്, ആ രീതിയിൽ ഒന്ന് സംസാരിച്ച് നോക്കുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഓരോരുത്തരിലും പ്രത്യക്ഷണം വ്യത്യസ്തമാണ്. എങ്ങനെ ഈ പ്രസ്താവന സാധൂകരിക്കും? ഇവിടെയും നിങ്ങൾ ചെയ്തത് എന്താണ്? പ്രത്യക്ഷണം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു അല്ലെ? പ്രത്യക്ഷണം എന്താണ്, സംവേദനം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പലരും എന്ത് ചെയ്തത്, ഗ്രൂപ്പില് ഉത്തരമിട്ടത്. പക്ഷെ ഇവിടെയോ ചോദ്യകർത്താവ് എന്താ ചോദിച്ചത്?
ഓരോരുത്തരിലും പ്രത്യക്ഷണം വ്യത്യസ്തമാണ്. എങ്ങനെ ഈ പ്രസ്താവന സാധൂകരിക്കുക? ആദ്യം നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഇതിനെ കുറിച്ച് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിനെ നമ്മളൊന്ന് വിശദീകരിച്ച് കൊടുക്കാനാണ്, അത് തെളിയിച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോ പ്രത്യക്ഷണം എന്ത് എന്ന അർത്ഥത്തിൽ നമ്മൾ മറുപടി പറയേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. മറിച്ച് അതെങ്ങനെ തെളിയിക്കാം എന്ന കാര്യമാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഓരോരുത്തരും പ്രത്യക്ഷണം വ്യത്യസ്തമാണ്, എങ്ങനെ ഈ പ്രസ്താവന സാധൂകരിക്കും എന്ന് ചോദിച്ചാൽ അതിനുള്ള മാർഗങ്ങൾ നമുക്ക് പറയാം. അതായത് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന ഉപാധി നമുക്കിവിടെ ഉപയോഗപ്പെടുത്താനാകും. ഒപ്റ്റിക്കൽ ഇല്യൂഷന് കാരണമാകുന്ന ചിത്രങ്ങൾ കാണിച്ചിട്ട് എന്താണ് ആദ്യം കാണുന്നത് എന്ന് കുട്ടിയോട് ചോദിക്കാം. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് എന്താണ് എന്ന് ചോദിക്കാം. ഓരോ കുട്ടിയും പറയുന്ന ഉത്തരം വ്യത്യസ്തമാകും എന്നതാണ് ഇതിന്റെ സവിശേഷത. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, ഈ നമ്മുടെ TTC പാഠപുസ്തകത്തിലൊക്കെ അപ്പൂപ്പനെയും അമ്മൂമ്മയും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രം. നടുക്കാണ് നോക്കുന്നതെങ്കിൽ അവിടെ ഒരു പാത്രം ഉള്ളതായിട്ട് നമുക്ക് തോന്നും. നിങ്ങളുടെ മനസ്സിൽ ആ ചിത്രം വന്നു എന്ന് ഞാൻ കരുതുകയാണ്. അതുപോലെ പല ചിത്രങ്ങളും നെറ്റിലൊക്കെ അവൈലബിൾ അല്ലേ? വൃദ്ധനായ ആളെ കാണുന്നു, പക്ഷെ നമ്മൾ ഒന്നുകൂടി നോക്കുമ്പോൾ അതില് പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി തൊപ്പിയൊക്കെ വെച്ചിങ്ങനെ നടന്നു പോകുന്നത്, അതുപോലെ കുതിര, അങ്ങനെ പല പല രൂപങ്ങളുള്ളതായിട്ട് കാണാൻ പറ്റുന്ന ചിത്രങ്ങൾ. ഇതാണ് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ. അപ്പൊ നമുക്കത് പറയാം. ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ചിത്രങ്ങൾ കാണിച്ചിട്ട് എന്താണ് ആദ്യം കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുൻ അനുഭവങ്ങൾക്കും അതുപോലെ കുട്ടിയുടെ ശ്രദ്ധയ്ക്കും അനുസരിച്ച് പ്രത്യക്ഷണം വ്യത്യസ്തമാണ് എന്ന് നമുക്ക് അവിടെ തെളിയിക്കാനാകും. കുട്ടികള് ആ ചിത്രത്തെ നോക്കി കാണുന്നത് തന്റെ മുൻ അനുഭവത്തിനെ അടിസ്ഥാനമാക്കിയോ അതല്ലെങ്കിൽ പെട്ടെന്ന് കുട്ടി കാണുന്ന കുട്ടിയിൽ എന്താണോ പ്രത്യക്ഷണം സംഭവിച്ചത്, ഏത് സംവേദനമാണോ പ്രത്യക്ഷണത്തിലേക്ക് പോയത്, അതുമായി ബന്ധപ്പെട്ടതായ മറുപടിയായിരിക്കും കുട്ടി പറയുക. അതല്ലെങ്കിൽ ഒരു കഥ അവതരിപ്പിച്ചിട്ട് അതിന്റെ ഗുണപാഠം എന്ത് എന്ന് ക്ലാസ് റൂമിൽ ചോദിക്കാം. അപ്പോഴും കുട്ടി കഥയുടെ ഗുണപാഠം പറയുക തന്റെ മുന്നനുഭവമായിട്ടും തന്റെ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയും ഒക്കെ ആയിരിക്കും. ഇത് മിക്കവാറും കുട്ടിയുടെ കുടുംബ പശ്ചാത്തലവും അതുപോലെ തന്നെ കുട്ടിയുടെ മൂല്യങ്ങള്, അവന്റെ വ്യത്യസ്തമായ വ്യക്തിത്വം തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ഒരു നിഗമനത്തിലേക്ക്, അതായത് മോറൽ വാല്യൂ, കഥയുടെ മോറൽ വാല്യൂ പറയുമ്പോഴൊക്കെ എത്തുക. അതായത് കുട്ടികള് തന്റെ ഇഷ്ടങ്ങള്, തന്റെ വ്യക്തിത്വം, തന്റെ മുന്നനുഭവം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ വ്യക്തമാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കഥ പറഞ്ഞിട്ട് അതിന്റെ സാരാംശം ഇത് ശരിയോ തെറ്റോ എന്നുള്ള നിലയിൽ ചോദിക്കാം. അതായത് രോഗബാധിതയായ ഒരു സ്ത്രീയുടെ ഭർത്താവ് മരുന്നിന് വേണ്ടി മോഷണം നടത്തുന്ന ഒരു കഥയുണ്ട്. അതുപോലെ പാവങ്ങൾ, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ കഥാംശം പറഞ്ഞുകൊണ്ട് ശരിയാണോ തെറ്റാണോ എന്ന രീതിയിൽ കുട്ടികളുടെ ആശയം പറയാനും ഒക്കെ പറയാം. ഇവിടെയൊക്കെ പ്രത്യക്ഷണം വ്യത്യസ്തമാണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുകയാണ്, പ്രത്യക്ഷണം വ്യത്യസ്തമാണ്, എങ്ങനെ പ്രസ്താവന സാധൂകരിക്കുമെന്ന് ചോദിച്ചാൽ അതിനുള്ള മാർഗങ്ങളാണ് നിങ്ങൾ പറയേണ്ടത്. ഇതുപോലെ ഏതെങ്കിലും ഒരു പരീക്ഷണം പറഞ്ഞുകൊണ്ട്, ഏതെങ്കിലും ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അടുത്ത ചോദ്യം, പക്ഷികളുടെ ശരീരഘടന, ശരീരം എന്നല്ല ശരീരഘടന എന്ന് തിരുത്തി വായിക്കണേ. പക്ഷികളുടെ ശരീരഘടന വ്യത്യസ്തമാണ് എന്ന ആശയം കുട്ടികളിൽ രൂപീകരിക്കാം. എങ്ങനെ രൂപീകരിക്കാം, കുട്ടികളെ എങ്ങനെ രൂപീകരിക്കാം എന്നുള്ളതാണ് ചോദ്യം. പക്ഷികളുടെ ശരീരഘടന വ്യത്യസ്തമാണ് എന്ന ആശയം കുട്ടികളിൽ എങ്ങനെ രൂപീകരിക്കാം? ഇവിടെ ഞാൻ ഈ തന്നിരിക്കുന്ന ചോദ്യം ആശയവുമായി ബന്ധപ്പെട്ടത്, ആശയ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ എന്താണ് ആശയം, എങ്ങനെയാണ് ആശയം രൂപീകരിക്കുന്നത്, ഇതൊന്നും അല്ല അവിടെ പറയേണ്ടത്. എങ്കിലും നിങ്ങളുടെ അറിവിലേക്ക് പറയാം. ആശയം എന്താണ്? ഒരു വസ്തുവിനെ കുറിച്ച് അറിയാവുന്ന വസ്തുതകളുടെ ആകെ തുകയാണ് ആശയം എന്ന് പറയുന്നത്, അല്ലെ? സംഭവങ്ങളുടെയും വസ്തുക്കളുടെയും വ്യക്തികളുടെയും ലോകത്ത് നിന്നും പുതുതായ സവിശേഷതകളും ബന്ധങ്ങളും വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ആശയമെന്ന് ഹമ്മേർഷൻ അഭിപ്രായപ്പെടുന്നു എന്ന് DLED പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ആശയം എങ്ങനെ രൂപീകരിക്കാം എന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഇവിടെ ആശയം രൂപീകരിക്കുന്ന ഘട്ടങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരണം. ആദ്യം സംവേദനം, പിന്നെ പ്രത്യക്ഷണം, പിന്നെ വർഗീകരണം, പിന്നെ സാമാന്യവത്കരണം. ഇത്രയും ഘട്ടങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരണം എന്ന് കരുതി നിങ്ങൾ ഇന്ന ഘട്ടത്തിൽ ഇന്നത് അങ്ങനെയല്ല സംസാരിക്കേണ്ടത്. പക്ഷിയുടെ ശരീരഘടന വ്യത്യസ്തമാണെന്ന ആശയം എങ്ങനെ കുട്ടികളിൽ എത്തിക്കാം എന്ന് ചോദിച്ചാൽ ആ പ്രവർത്തനങ്ങൾ പറയണം. സംവേദനത്തിലുള്ള പ്രവർത്തനം എന്താണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കണം. അതായത് ആദ്യം പക്ഷികളെ കാണുന്നു, കാണുവാനുള്ള അവസരം സൃഷ്ടിക്കുന്നു. ഇതിലൂടെ കുട്ടികളിൽ സംവേദനം ഉണ്ടാകുന്നു. പ്രകൃതി നടത്തത്തിനും നിരീക്ഷണത്തിനുമുള്ള അവസരം നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ പക്ഷികളെ കാണുമ്പോൾ കുട്ടികൾ അവരെ നിരീക്ഷിക്കുകയും അവരിൽ സംവേദനം രൂപപ്പെടുകയും ചെയ്യുന്നു. അടുത്തതായി നമുക്ക് കുട്ടികളെ കൊണ്ട് ഈ കണ്ട കാര്യങ്ങളെ കുറിച്ച് പറയിപ്പിക്കാവുന്നതാണ്. അതായത് പ്രത്യേകതകൾ എന്തൊക്കെയാണ്, നിങ്ങൾ കണ്ട പക്ഷികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കാം. അതിൽ ശരീരഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടിയെ എത്തിക്കത്തക്ക രീതിയിൽ അധ്യാപികയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇങ്ങനെ പ്രത്യക്ഷണത്തിനുള്ള സാധ്യത കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരേ പ്രത്യേകതയുള്ളവയെ കൂട്ടങ്ങളാക്കാനായിട്ട് കുട്ടിയോട് പറയാം. അതായത് ഈ കണ്ട പക്ഷികളിൽ പറക്കുന്നവയുണ്ടാവും, പറക്കാത്തവയുണ്ടാവും, ശരീരവലുപ്പം കൂടിയവയുണ്ടാവും, കൂടാത്ത ചെറിയ ശരീരവലുപ്പമുള്ളവയുണ്ടാവും.
ഇങ്ങനെ നമുക്ക് ആ പക്ഷികളെ വർഗീകരിക്കാനുള്ള അവസരം കൊടുക്കാം. പിന്നീട് പക്ഷികളുടെ ശരീരഘടന വ്യത്യസ്തമാണ് എന്ന സാമാന്യവൽക്കരണത്തിലേക്ക് കുട്ടിയെ എത്തിക്കാനാകും. അതുപോലെ തന്നെ ഈ ശരീരഘടനയ്ക്ക് അനുസരിച്ചുള്ള ജീവിത രീതിയാണ് ആ പക്ഷികളുടേത്. അവരുടെ ആഹാര സമ്പാദന രീതിയും ശരീരഘടനയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ആശയവും കുട്ടികളിലേക്ക് നമുക്ക് ഈ സാമാന്യവൽക്കരണത്തിലൂടെ എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മറുപടി പറയേണ്ടത്. ആ പ്രവർത്തനം വിശദീകരിച്ചുകൊണ്ട് നമ്മൾ പറയണം. അല്ലാതെ സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം എന്നിവയിലൂടെ നമുക്ക് ഈ ആശയം കുട്ടികളിൽ എത്തിക്കാമെന്നൊന്നും പറഞ്ഞു കളയരുത്. മറിച്ച് സംവേദനം നമ്മൾ എങ്ങനെയാണ് സാധ്യമാക്കുന്നത്, പ്രത്യക്ഷണം എങ്ങനെയാണ് നമ്മൾ സാധ്യമാക്കുന്നത്, വർഗീകരണം എങ്ങനെയാണ്, സാമാന്യവൽക്കരണം എങ്ങനെയാണ് സാധ്യമാക്കുന്നത് എന്ന് വിശദമായി പറയുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കിക്കേ. കുട്ടികളിൽ യുക്തിചിന്ത വളർത്തണമെന്ന് പറയാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് യുക്തിചിന്ത? ഇത് വിജയിപ്പിക്കാൻ അധ്യാപികയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഇവിടെ നിങ്ങളുടെ അഭിപ്രായമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ യുക്തിചിന്ത എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താണ് യുക്തിചിന്ത, നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് യുക്തിചിന്ത എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതായത് തന്റെ മുൻ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി കുട്ടി തനിക്ക് മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ അപഗ്രഥിക്കുന്ന രീതിയാണ് യുക്തിചിന്ത എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ അതിന്റെ പൊരുൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത് അതേക്കുറിച്ച് നിങ്ങൾക്ക് പറയാം. അതിനുശേഷം നമ്മുടെ പ്രധാന ചോദ്യം, ഇത് വിജയിപ്പിക്കാനല്ല, ഇത് രൂപീകരിക്കാൻ അല്ലെങ്കിൽ യുക്തിചിന്ത രൂപീകരിക്കാൻ അധ്യാപികയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്ന് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ടൈപ്പ് ചെയ്തപ്പോ ഓട്ടോ എററായിട്ടൊക്കെ വരുമല്ലോ, അങ്ങനെ വന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പം യുക്തിചിന്ത വർദ്ധിപ്പിക്കാൻ എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. അധ്യാപികയ്ക്ക് എന്തൊക്കെ ചെയ്യാനാകും എന്നുള്ളതാണ് ചോദ്യം. എന്തൊക്കെ ചെയ്യാനാകും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കുട്ടികളിലെ യുക്തിചിന്ത വളർത്തണമെന്ന് പറയാറുണ്ട് അല്ലെ? അത് പറയാറുണ്ടെന്ന് മാത്രമല്ല, യുക്തിചിന്ത വളർത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ വെറുതെ ആശയങ്ങൾ പഠിച്ച് അത് കാണാതെ പഠിക്കുകയല്ല, യുക്തിപൂർവ്വം ചിന്തിക്കാനാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് ഈ യുക്തിചിന്ത എന്ന ആശയം കുട്ടികളിൽ എത്തിക്കാം? ആദ്യം പ്രശ്നാവബോധം ഉണ്ടാക്കാനായിട്ട് കുട്ടികളെ സഹായിക്കണം അല്ലെ? അതുപോലെ തന്നെ കുട്ടികളിൽ താല്പര്യമുള്ള കാര്യങ്ങളുമായി പ്രശ്നത്തെ ബന്ധപ്പെടുത്തണം. ഇതൊക്കെ DLED പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പരികൽപ്പന, നിരീക്ഷണം, പരീക്ഷണം എന്നിവ അടിസ്ഥാനമാക്കാൻ സഹായിക്കണം. പ്രോജക്റ്റ് രീതി, സംവാദം, സെമിനാർ ഇവ സംഘടിപ്പിക്കണം. പരിസരത്തെക്കുറിച്ച് പഠിക്കാൻ അവസരം കൊടുക്കണം. അനുഭവങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും അറിവ് വളർത്തുകയും വേണം. ആഗമന നിഗമന രീതി അവലംബിക്കാൻ സഹായിക്കണം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ അധ്യാപിക എന്തൊക്കെ ചെയ്യണമെന്നുള്ള രീതിയിൽ DLED പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഇവിടെ അധ്യാപികയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അത്തരത്തിൽ ഉത്തരം പറയാതെ യുക്തിചിന്ത വളർത്താൻ കൊടുക്കാവുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാം. അതായത് യുക്തിചിന്തയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അധ്യാപികയ്ക്ക് ചെയ്യാനാകുന്ന ആദ്യത്തെ പടി എന്ന് പറയുന്നത് തുറന്ന ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. തുറന്ന ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതേക്കുറിച്ച് ഉള്ള ആശയം കുട്ടികൾക്ക് ധാരാളമായിട്ട് പറയാനാകും. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ക്ലോസ്ഡ് ടൈപ്പ് ക്വസ്റ്റ്യനോ ഒന്നുമല്ലാതെ തുറന്ന ചോദ്യങ്ങൾ കുട്ടികളോട് ചോദിക്കാൻ കഴിയണം. അതുപോലെ തന്നെ ഒരു പ്രശ്നം കുട്ടികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ട് അതിന്റെ പരിഹാരത്തിന് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന് പറയാനായിട്ട് കുട്ടികളോട് പറയാം. ഒരു മാർഗമല്ല, പല മാർഗങ്ങൾ കുട്ടികൾ പറയട്ടെ. ഇതും കുട്ടിയുടെ യുക്തിചിന്തയെ വളർത്താനായിട്ട് സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പസിൽസ്, റിഡിൽസ്, ലോജിക് ഗെയിമുകള് ഇവയൊക്കെ കൊടുത്തുകൊണ്ട് പ്രശ്നത്തെ ഘട്ടം ഘട്ടമായിട്ട് പരിഹരിക്കാനായിട്ട് അവസരം കൊടുക്കാം. പസിലുകളൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് കുട്ടികളത് പരിഹരിക്കാറില്ല. ആദ്യം നമ്മൾ ആ പസില് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുത്ത് അതേക്കുറിച്ച് ആലോചിച്ചാണ് പസിലുകളൊക്കെ അവര് സോർട്ട് ചെയ്യുക. പിന്നീട് അവർക്ക് അത്രയും സമയം വേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ അവര് പസിൽസ് ഒക്കെ സോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ, സോൾവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെയാണ് റിഡിലുകൾ അഥവാ നമ്മൾ കടങ്കഥകളും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി അവരവിടെ ചിന്തിക്കുന്നു, യുക്തിപൂർവ്വം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. വെറും ചിന്തയല്ല, യുക്തിപൂർവ്വമുള്ള ചിന്ത. തന്റെ മുന്നറിവുകളെ നിലവിലത്തെ പ്രശ്നവുമായിട്ട് അവര് കോർത്തിണക്കിക്കൊണ്ട് ഉത്തരത്തിലേക്ക് എത്തുന്നു. പിന്നീട് നമുക്ക് ജീവിതഗന്ധിയായ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് നൽകിക്കൊണ്ട് യുക്തിചിന്തയെ വളർത്താവുന്നതാണ്. അതായത് ചെറിയ ചെറിയ ടാസ്കുകൾ കുട്ടികൾക്ക് നൽകാം. വീടുകളിലാണെങ്കിൽ കുട്ടികൾക്ക് കടയിൽ പോകാൻ, അതുപോലെ കടയിൽ പോകുമ്പോൾ വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കാനൊക്കെ കൊടുക്കാം. സ്കൂളിലാണെങ്കിൽ ഒരു ദിനാചരണം നടത്തുമ്പോൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ നടത്താം എന്നതിനെ കുറിച്ച് പരിപാടികളുടെ ഒരു കാര്യപരിപാടികൾ എഴുതി തയ്യാറാക്കാൻ പറയാം. ആ പ്രവർത്തനം സ്കൂളിൽ ആ ഒരു ദിനാചരണം നടത്താനായിട്ട് എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ വേണമെന്നത് ലിസ്റ്റ് ചെയ്യാൻ പറയാം. ഒരുക്കങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് കുട്ടികൾക്ക് എങ്ങനെ വിഭജിച്ചു കൊടുക്കണം തുടങ്ങിയ കുട്ടികളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനായിട്ട് അവസരം കൊടുക്കാം. അത് നടപ്പിലാക്കാൻ അവസരം കൊടുക്കാം. അവിടെ ജീവിതഗന്ധിയായ രീതിയിലാണ് നമ്മൾ യുക്തിചിന്ത വളർത്താനായിട്ട് ശ്രമിക്കുന്നത്. അതുപോലെ ലഘുവായ ഓരോ പ്രവർത്തനങ്ങളുടെയും നേതൃത്വം കുട്ടികൾക്ക് തന്നെ നൽകിക്കൊണ്ട് നമുക്ക് ഈ ഒരു ജീവിതഗന്ധിയായ രീതിയിൽ യുക്തിചിന്തയെ വളർത്താനായിട്ട് സാധിക്കും. ഇനി കഥ അല്ലെങ്കിൽ കവിത ഇതിന്റെയൊക്കെ പകുതി ഭാഗം കുട്ടികൾക്ക് നൽകിയിട്ട് പൂരിപ്പിക്കാൻ പറയുന്ന രീതി ഒന്നാം ക്ലാസ് മുതലേ തന്നെയുണ്ട് അല്ലെ? ഇതും കുട്ടികളുടെ യുക്തിചിന്തയെ വളർത്തുന്ന ഒരു പരിപാടിയാണ്. അതായത് കഥയുടെ അല്ലെങ്കിൽ കവിതയുടെ കുറച്ച് ഭാഗം നൽകിയിട്ട് ബാക്കി നിങ്ങൾ ആലോചിച്ച് എഴുതാൻ പറയുമ്പോൾ കുട്ടികൾ അവിടെ യുക്തിപൂർവ്വം ചിന്തിക്കുന്നു. ഏത് രീതിയിലേക്ക് കഥ അവസാനിപ്പിക്കണമെന്ന് കുട്ടി അവിടെ ചിന്തിച്ച് തന്റെ മുൻ അനുഭവങ്ങളുമായിട്ടൊക്കെ കോർത്തിണക്കിയും അവന്റെ ആശയങ്ങൾ ഉപയോഗിച്ചുമാണ് അത് പൂർത്തിയാക്കുക. ഇത് യുക്തിചിന്തയെ വളർത്താൻ സഹായിക്കുന്ന പ്രവർത്തനമാണ്. അതുപോലെ തന്നെ ചർച്ചകൾ സംഘടിപ്പിക്കുക എന്നുള്ളത് ഗ്രൂപ്പായുള്ള പ്രവർത്തനങ്ങളിൽ വിവിധ ആശയങ്ങൾ വരുന്നു. കുട്ടി അവൻ പോലും ഉദ്ദേശിക്കാത്ത പല ആശയങ്ങളും ആ ഒരു ഗ്രൂപ്പ് ചർച്ചയിൽ നിന്ന് നേടിയെടുക്കുകയും അവന്റെ ആശയതലത്തെ കൂടുതൽ മികച്ചതാക്കാനായിട്ട് ഈ ഗ്രൂപ്പ് ചർച്ച എന്ന രീതി സഹായിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് സംവാദവും സെമിനാറും ഒക്കെ. ഇപ്പൊ ചെറിയ ക്ലാസ്സുകളിൽ നമുക്ക് സംവാദവും സെമിനാറും ഒന്നും അത്ര കാര്യമായിട്ട് നടത്താൻ സാധിക്കില്ല. 3-4 ക്ലാസ്സുകളിൽ സെമിനാറിന്റെയൊക്കെ ചെറിയ രീതിയിലൊക്കെ സംഘടിപ്പിക്കാവുന്നതാണ്. അപ്പൊ ചർച്ചകൾ സംഘടിപ്പിക്കുക, ചിന്തോദീപകമായ വിഷയങ്ങൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടുള്ള ചർച്ചകൾ നമുക്ക് യുക്തിചിന്ത വളർത്താനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്വന്തം ആശയങ്ങളും താൻ കണ്ടെത്തിയ കാര്യങ്ങളും ഒക്കെ അവതരിപ്പിച്ച് ഒടുവിൽ നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ, ചർച്ചാ വിഷയത്തെക്കുറിച്ചുള്ള നിഗമനത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരവും നമുക്ക് ഈ ഒരു ചർച്ചയിൽ കുട്ടികൾക്ക് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് ബോർഡ് ഗെയിമുകൾ, മെമ്മറി കാർഡ്, അങ്ങനെയൊക്കെയുള്ള കളികൾ, മെമ്മറി ഗെയിംസ് ഒക്കെ. അപ്പൊ നമ്മൾ ബോർഡ് ഗെയിംസ് എന്ന് പറയുമ്പോൾ ചെസ് പോലുള്ള ബോർഡ് ഗെയിമുകൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉല്ലാസ ഗണിതത്തിന്റെ ഭാഗമായിട്ട് സ്കൂളുകളിൽ ഗണിത കിറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില ബോർഡ് ഗെയിമുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികളുടെ യുക്തിചിന്തയെ വളർത്താനായിട്ട് സഹായിക്കുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നേരത്തെ പറഞ്ഞ ചോദ്യവുമായിട്ട് ആശയവുമായിട്ട് ബന്ധപ്പെട്ട DLED പുസ്തകത്തിൽ തന്നിട്ടുള്ളതാണ്. ഇവിടെ ജീവികളെ കുറിച്ചിട്ടുള്ള ഒന്നായിരുന്നു. അതും കൂടി നിങ്ങളൊന്ന് നോക്കി വെക്കുക. ജീവികളെ കാണുന്നു, പ്രത്യേകതകൾ, അത് പ്രത്യക്ഷമാണ്, പിന്നെ പ്രത്യേകതയെ കൂട്ടങ്ങളാക്കുന്നു, ഒരുപോലെ സഞ്ചരിക്കുന്നവയെ വർഗീകരിക്കുന്നു, എല്ലാ ജീവികളും ഒരേ രീതിയിലല്ല സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ ജീവികളുടെ സഞ്ചാര രീതി വ്യത്യസ്തമാണെന്ന് സാമാന്യവൽക്കരണത്തിൽ എത്തുന്നു. ഇവിടെ ചോദ്യം ജീവികളുടെ സഞ്ചാര രീതി വ്യത്യസ്തമാണ് എന്ന് രണ്ടാം ക്ലാസ്സിലെ കുട്ടിയെ എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക എന്ന ഈ ആശയം കുട്ടികളിൽ എങ്ങനെയാണ് രൂപപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് സംസാരിച്ച ടോപ്പിക്കുകളെല്ലാം തന്നെ DLED പുസ്തകത്തിലുണ്ട്. അത് നിങ്ങൾ വായിച്ചതാണെന്നറിയാം, എങ്കിലും ഇവിടെയും കൂടി അത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭൂതകാല അനുഭവങ്ങളെ പ്രശ്നപരിഹരണത്തിനായി പുതിയ രീതിയിൽ ക്രമീകരിക്കുകയും യോജിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചിന്തയാണ് യുക്തിചിന്ത എന്ന് ഗേറ്റ്സ് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഗേറ്റ്സിന്റെ ചിന്താഗതിയിലുള്ള യുക്തിചിന്തയല്ല ചോദിച്ചത്. യുക്തിചിന്ത എന്നാൽ എന്ത്, എന്നുള്ള നിങ്ങളുടെ അഭിപ്രായമാണ് ചോദിച്ചത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് യുക്തിചിന്ത എന്നാണ് ചോദിച്ചത്. അപ്പൊ നമ്മൾ മറ്റൊരാളുടെ നിർവചനമല്ല പറയേണ്ടത്, അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ അതേക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെയാണ് ഉചിതം. ലക്ഷ്യത്തോടു കൂടിയുള്ള ഘട്ടം ഘട്ടമായ ചിന്തയാണ് യുക്തിചിന്ത എന്നും ഗേറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ചോദ്യം നിങ്ങളുടേതായ രീതിയിൽ അവതരിപ്പിക്കാം, അതാണ് നല്ലത്. യുക്തിചിന്തയുടെ സവിശേഷതകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സംഭവങ്ങളുടെ കാരണത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നു അല്ലെ? കൃത്യമായ ലക്ഷ്യമുണ്ടായിരിക്കും യുക്തിചിന്തയ്ക്ക്. അതുപോലെ പ്രശ്ന പരിഹരണത്തിനുള്ള ഉപാധിയാണ് യുക്തിചിന്ത. ഉൾക്കാഴ്ചയ്ക്കുള്ള വിവരമായിട്ട് യുക്തിചിന്ത വർത്തിക്കുന്നു എന്ന് തന്നിട്ടുണ്ട്. വസ്തുതകൾ ഗ്രഹിക്കുന്ന പ്രക്രിയയാണ് യുക്തിചിന്ത എന്ന് തന്നിട്ടുണ്ട്. ഇതൊക്കെ സവിശേഷതകളാണ്. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് യുക്തിചിന്തയുടെ നിർവചനം സൃഷ്ടിച്ചുകൂടെ? അത് നിങ്ങളുടെ ഒരു അസൈൻമെന്റ് ആണ് കേട്ടോ. അത് ചെയ്യുക തന്നെ വേണം. നിങ്ങൾ തന്നെ നിർവചനം രൂപീകരിക്കുക, എന്താണ് യുക്തിചിന്ത എന്നുള്ളത്. ഇനി ബാക്കിയുണ്ട്. പ്രതീകാത്മകമായ പ്രവർത്തനമാണ് യുക്തിചിന്ത എന്ന് തന്നിരിക്കുന്നു. ഭൂതകാല അനുഭവങ്ങളും അറിവും സ്വാധീനിക്കുന്നുണ്ട് യുക്തിചിന്തയെ എന്ന് കൊടുത്തിരിക്കുന്നു. ബുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നൽകിയിട്ടുണ്ട്. വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കുമെന്ന് തന്നിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. മാനസിക പ്രക്രിയയാണ് യുക്തിചിന്ത. ആഗമനപരമോ നിഗമനപരമോ ആയിരിക്കുമെന്ന് തന്നിട്ടുണ്ട്. പരിപക്വനവും അനുഭവം, ദത്തങ്ങൾ, ബുദ്ധി, ശ്രദ്ധ, ഭാവന, അറിവ് എന്നിവയൊക്കെ യുക്തിചിന്തയെ സ്വാധീനിക്കുന്നു എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ യുക്തിചിന്തയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ചോദിച്ചാൽ പരിപക്വനം, അനുഭവം, ദത്തങ്ങൾ, ബുദ്ധി, ശ്രദ്ധ, ഭാവന, അറിവ് തുടങ്ങിയവ പറയാൻ നിങ്ങൾക്ക് കഴിയും. ടീച്ചർ എന്ന നിലയിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുക, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ ഈ ഒരു റെക്കോർഡഡ് ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ഉത്തരം പറയണമെന്ന് മനസ്സിലായി എന്നാണ് കരുതുന്നത്. അപ്പോ എല്ലാവരും ക്ലാസ് കാണുക. ഇനിയുള്ള ചോദ്യങ്ങൾ ഇത്തരത്തില്, അതായത് ചോദ്യത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കി സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.